മോദി പറഞ്ഞതുപോലെ സംവരണം അവസാനിപ്പിക്കാം, എന്നാൽ ഞാൻ പറഞ്ഞതുപോലെ ഈ മഹത്തായ രാജ്യം എന്ന് നീതി മുക്തമാകുന്നു നീതിയുക്തമാകുന്നു മോദി പറഞ്ഞതുപോലെ സംവരണം അവസാനിപ്പിക്കാം, എന്നാൽ ഞാൻ പറഞ്ഞതുപോലെ ഈ മഹത്തായ രാജ്യം എന്ന് നീതിയുക്തമാകുന്നു അന്ന് എന്ന അജണ്ടയാണ് രാഹുൽ മോദിക്കും ബി ജെ പിക്കും മുന്നിൽ വെക്കുന്നത്. എന്നാൽ അതിനൊന്നും പോകുന്ന തരത്തിലുള്ള ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. വർഗീയതകൾ നിറഞ്ഞാടുന്നു, പട്ടിണി പാവങ്ങളുടെ എണ്ണം കൂടുന്നു, അദാനിമാരോ അവരാണെങ്കിൽ കൊടികുത്തി വാഴുന്നു, കർഷകർ തെരുവിൽ, കായിക താരങ്ങളോ അവരും തെരുവിൽ, സ്ത്രീ പ്രാതിനിധ്യമോ അതും എങ്ങുമെത്താതെ പോകുന്നു. ഇതൊക്കെ നീതിയുക്തമായ രീതിയിൽ എന്ന് നടപ്പിലാക്കുന്നുവോ അന്ന് സംവരണത്തെ മുച്ചൂട വേണ്ട എന്ന് വെക്കാമെന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമായി പറയുന്നത്. അമേരിക്കയിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കവെയാണ് രാഹുൽ ഗാന്ധി സംവരണ വിഷയത്തിൽ തന്റെയും പാർട്ടിയുടെയും നിലപാട് വ്യക്തമാക്കിയത്. നിലവിലെ സാമ്പത്തിക സ്ഥിതി എടുക്കുമ്പോൾ ആദിവാസി വിഭാഗത്തിന് നൂറ് രൂപയിൽ വെറും പത്ത് പൈസ മാത്രമാണ് ലഭിക്കുന്നത്. ദളിത് വിഭാഗത്തിനാകട്ടെ നൂറ് രൂപയിൽ അഞ്ച് രൂപയാണ്. ഒ ബി സി വിഭാഗത്തിനും അഞ്ച് രൂപ തന്നെ. അവർക്ക് അർഹമായ പങ്കാളിത്തം ലഭിക്കുന്നില്ല എന്നാണ് യഥാർത്ഥ വസ്തുത. ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന ജനങ്ങൾക്കും ഇതിന്റെ ഭാഗമാകാൻ സാധിക്കുന്നില്ല. ഇന്ത്യയിലെ ഓരോ ബിസിനസ്സുകാരുടെ പേരുകളുടെയും ഒന്ന് കണ്ണോടിച്ചാൽ ഞാൻ ആ പട്ടിക പരിശോധിച്ചിട്ടുണ്ട്. അതിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ പേര് നിങ്ങൾ എനിക്ക് കാണിച്ചു തരൂ. ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ പേര് അതും കാണിച്ചു തരൂ. ഒ ബി സി വിഭാഗത്തിലുള്ള ഒരാളെ നിങ്ങൾ എനിക്ക് കാണിച്ചു തരൂ. ആദ്യ ഇരുന്നൂറിൽ ഒരാൾ ഒ ബി സി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയുടെ അൻപത് ശതമാനത്തോളം വരുന്ന ജനസംഖ്യ ഒ ബി സി ആണ്. നമ്മളിപ്പോഴും രോഗലക്ഷണത്തെ ചികിത്സിക്കുന്നില്ല. ഇതാണ് പ്രധാന പ്രശ്നം. ഈ പ്രശ്നമാണെങ്കിൽ വലിയ ഒന്ന് തന്നെയാണ്. എണ്ണി എണ്ണി അക്കമിട്ട് രാഹുൽ ചോദിക്കുമ്പോൾ സത്യത്തിൽ എവിടെയാണ് ദളിത് വിഭാഗത്തിൽ നിന്ന് സാമ്പത്തികമായി വലിയ ഉയർച്ചയിൽ നിൽക്കുന്നവരെന്ന് ചോദിച്ചാൽ അൻപത് ശതമാനം വരുന്ന ജനങ്ങളും കൈ മലർത്തുകയും മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയുമാണ്. കാരണം എന്ത്? അവരിൽ നിന്ന് അങ്ങനെ ഒരാളില്ല എന്ന സത്യം അവർ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടിയാണ് മോദി നിങ്ങൾ നിലവിലെ സാഹചര്യം നന്നാക്കി നീതിയുക്തമായ ഭരണത്തിനായി എന്ന് തിരിതെളിയിക്കുന്നുവോ അന്ന് ജാതി സംവരണം നമുക്ക് അവസാനിപ്പിക്കാമെന്ന് ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് തുറന്നടിക്കേണ്ടി വരുന്നത്.